ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മുത്തശ്ശൻ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ടിയാണ്. എല്ലാവരോടുമായിട്ട് ഒരു പ്രധാനപ്പെട്ട തീരുമാനം എനിക്കറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നത്. നയനമോളെ ഞാൻ കമ്പനിയുടെ മെയിൻ ഡിസൈനറാക്കി കഴിഞ്ഞു. ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ മരുമകളായ നവ്യയെ ഞാൻ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറാക്കാൻ പോവുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നത് കേട്ട് ചുറ്റും നിന്ന് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അത് നന്നായി അച്ഛാ, അഭിയും അവൻ്റെ അമ്മയും ഒന്നും നാനയെ തിരിഞ്ഞു നോക്കുന്നില്ല, ഇതെങ്കിലും നമ്മൾ അവൾക്ക് വേണ്ടി ചെയ്യണം. അപ്പം നാന പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്നെ ഓഫീസിലെ മെയിൻ ഡിസൈനറാക്കി, പക്ഷെ അതിനേക്കാൾ എനിക്ക് സന്തോഷം തോന്നിയത് എൻ്റെ ചേച്ചിയെ മുത്തശ്ശൻ ഈ സ്ഥാനത്ത് നിർത്തിയതാ. എന്നെക്കാളും എൻ്റെ ചേച്ചിയാണ് നല്ല നിലയിലെത്തേണ്ടതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന അനാമികക്കും രേവതിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ ദേഷ്യത്തിൽ അനാമിക ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശൻ ഈ വീട്ടിലെ രണ്ട് മരുമക്കൾക്കും സ്വർണവും ജോലിയും ഒക്കെ കൊടുത്തു, ഞാനെന്താ ഈ വീട്ടിലെ ഇളയ മരുമകളല്ലേ? ഇതുപോലുള്ള ഒരവസരമെങ്കിലും മുത്തശ്ശൻ എനിക്ക് തന്നോ? എനിക്കെന്താ ഇവിടെ ഒരു വിലയുമില്ലേ? അനാമികെ, നിനക്കൊന്നും തന്നില്ല എന്ന് നീ പറയരുത്. നീ വന്നു കയറിയ ഉടൻ തന്നെ നിനക്കൊരു പെട്ടി നിറച്ച ആഭരണങ്ങളാ ഞാൻ തന്നത്. ആ സമയത്ത് ഞാൻ നവ്യക്കും നാനക്കും ഒന്നും കൊടുത്തില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടുന്ന രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്കെന്താ എൻ്റെ മകൾക്ക് കമ്പനിയിലൊരു ജോലി കൊടുത്താലേ അതിനുള്ള അർഹതയൊക്കെ ഇവൾക്കില്ലേ? നവ്യക്കും നാനക്കും ഓരോ അവസരങ്ങൾ കൊടുത്താൽ മതിയോ? എൻ്റെ മോക്കും ഒരവസരം കൊടുക്കണ്ടേ? ഇത് കേട്ട നവ്യ പറയുന്നുണ്ട്, എൻ്റെ വയറ്റിലാണ് ഇവിടുത്തെ പേരക്കുട്ടി ആദ്യമായി ജനിക്കാൻ പോകുന്നത്, അപ്പോൾ എനിക്കിതൊക്കെ തരണം. മൂർത്തീസ് ജ്വല്ലറിയിലൊരു സ്റ്റാഫാകാൻ പോലും അനാമികയ്ക്ക് യോഗ്യതയില്ല. നവ്യ മോള് ഒരമ്മയാവണം, എങ്കിൽ മാത്രമേ മോൾക്കും ഈ കമ്പനിയിൽ ഒരു അവകാശം കിട്ടൂ. നവ്യ മോളെ കാര്യത്തിൽ ഞാനെടുത്ത തീരുമാനം അത് മാറില്ല ഇനി. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട് കേട്ടോ അനാമികയോട്, മോളോട് ഞാൻ പറഞ്ഞതല്ലേ അനിയെ സ്നേഹിക്കാൻ, എന്നാ പിന്നെ മോളും ഇപ്പോൾ ഒരു അമ്മയായേനെ. ഇപ്പോൾ വീട്ടിലെയും കമ്പനിയിലെയും അവകാശങ്ങളൊക്കെ ചേച്ചി അനിയത്തെയും കൂടി വിധിച്ചെടുത്തില്ലേ, ഇനി ഒന്നും കിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നേ. ഇതിനു മുൻപ് സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുന്നതാ ബുദ്ധിന്ന് എനിക്ക് തോന്നുന്നേ. പിന്നീട് കാണിക്കുന്നത് ആദർശ് നാനയുടെ അടുത്തേക്ക് പോകുന്നതാണ്. ഇന്ന് രാത്രി ഒരു പാർട്ടിയുണ്ട് നാനെ, നമുക്കതിന് പോണോ? രാത്രി നീ റെഡിയായി നിൽക്കണം, ഞാൻ നിനക്ക് വേണ്ടി പുതിയൊരു സാരി വാങ്ങിയിട്ടുണ്ട്, പാർട്ടിക്ക് പോകുമ്പോൾ നീ ഇത് കൊടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അത് നാനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ മാറി നിന്ന് അനാമികയും രേവതിയും കേൾക്കുന്നുണ്ടായിരുന്നു. ആനയാണെങ്കിൽ ആ സാരി ബെഡിലെടുത്ത് വെച്ച് കിച്ചണിലേക്ക് പോവുകയാണ്. ആ സമയം നോക്കിയിട്ട് അനാമികയും രേവതി എന്ത് ചെയ്യുന്നുണ്ട്, നാനയുടെ റൂമിലേക്ക് കയറുന്നുണ്ട്. മോളെ, ഈ സാരി ഉടുത്ത് അവൾ പോയി കഴിഞ്ഞാൽ അവളെ കാണുമ്പോൾ ദേവതേനെ പോലെ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയും. അതുകൊണ്ടേ അവൾ ഈ സാരി ഉടുക്കണ്ട. അതേ അമ്മേ, എനിക്കും അതെന്റെ അഭിപ്രായം. അവൾ ഈ സാരി ഉടുത്ത് പോകണ്ട പാർട്ടിക്ക്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഭർത്താവുണ്ട് അനി, ഇതുവരെ എന്നെ ഒരു പാർട്ടിക്ക് പോലും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഞാൻ പോവാതെടുക്ക, ഇവളും പോകണ്ട. ഇവളെ സാരി എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അനാമികയും രേവതിയും കൂടി ആ സാരി എടുത്ത് പുറത്തു പോയി കത്തിച്ച് കളയാണ്. ഇതിലൂടെ പോയ ദേവയാനി ആ കാഴ്ച കാണാൻ ഇടയാവുന്നുണ്ട്. എന്തായിരിക്കും ഇനി സംഭവിക്കുക, ദേവയാനി എങ്ങനെയായിരിക്കും അനാമികയോട് പ്രതികരിക്കുക എന്നൊക്കെ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.